പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച പോലീസുകാർക്ക് പണി പോകും. മർദ്ദിച്ച പോലീസുകാരെ തിരിച്ചറിഞ്ഞു. മർദ്ദിച്ച പോലീസുകാർക്ക് പണി പോകുമെന്ന് S P rural S P K E Baiju മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സർക്കാരിനെ വെട്ടിലാക്കുന്ന നിലപാടാണ് ഈ കാര്യത്തിൽ കെ ഇ ബൈജു സ്വീകരിച്ചിരിക്കുന്നത്. K E K E Baiju പറയുന്നത് പ്രകോപനപരമായ സാഹചര്യം അവിടെ ഇല്ലായിരുന്നു എന്നാണ്. എന്നാൽ സർക്കാർ പറയുന്നത് മറ്റൊന്നാണ്. ഷാഫി പറമ്പിലും കോൺഗ്രസ് പ്രവർത്തകരും പേരാമ്പ്രയുടെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ച് നടന്നു നീങ്ങിയെന്നും അതിനെ ചെറുക്കാൻ പോലീസ് ശ്രമിക്കുന്നതിനിടെ ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റു എന്നുമാണ്. പക്ഷേ കെ ഇ ബൈജു ഇപ്പോൾ പറയുന്നത് അവിടെ പ്രകോപനപരമായ സാഹചര്യം ഇല്ലായിരുന്നു എന്നാണ്. ഷാഫി പറമ്പിലിനേറ്റ മർദ്ദനം കള്ളമാണെന്നും അത് വെറും ഷോയാണെന്നും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പക്ഷേ ഷാഫി പറമ്പിൽ മൂക്കിന് സർജറി കഴിഞ്ഞ് മൂക്കിൻ്റെ പാലം അടിയേറ്റ് പൊട്ടിയതിനെ തുടർന്ന് സർജറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വിശ്രമിക്കുകയാണ്. ഷാഫി പറമ്പിലിനേറ്റ മർദ്ദനം ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ ചർച്ചയായി മാറിക്കഴിഞ്ഞു. ഒരു എം പിയെയാണ് ക്രൂരമായി മർദ്ദിച്ചത്. കോൺഗ്രസ് പ്രവർത്തകർ അതിനെതിരെ ഇന്നും പ്രതിഷേധ പ്രകടനം തുടരുകയാണ്. യൂത്ത് കോൺഗ്രസും പ്രതിഷേധ പ്രകടനം തുടർന്നു. എന്തായാലും കെ ഇ ബൈജുവിൻ്റെ ഏറ്റുപറച്ചിൽ പോലീസിന്റെ വീഴ്ച തന്നെയാണ്. കെ ഇ ബൈജു പറഞ്ഞത് ശ്രദ്ധേയമായ കാര്യം. അവിടെ ലാത്തി ചാർജിന് പറ്റിയ അന്തരീക്ഷമൊന്നും ഇല്ലായിരുന്നു. പോലീസ് ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ അവിടം സമാധാനപരമായി മാറ്റാമായിരുന്നു. സമാധാനപരമായി അവിടെ അവിടം സമാധാനമാക്കാമായിരുന്നു. പിറകിൽ നിന്നാണ് ഷാഫി പറമ്പിൽ എം പിക്ക് അടിയേറ്റത്. പിറകിൽ നിന്ന് പോലീസുകാർ ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ചു. തിരിഞ്ഞ അദ്ദേഹത്തിന്റെ മൂക്കിൽ ലാത്തിയടിയേറ്റു. ഇതാണ് യഥാർത്ഥ സംഭവം. മൂക്കിന് മൂക്കിന്റെ പാലം തെറ്റിയതിനെ തുടർന്ന് മൂക്കിന്റെ പാലം തകർന്നതിനെ തുടർന്ന് അദ്ദേഹം അടിയന്തര ചികിത്സയ്ക്ക് വിധേയനായി. ഷാഫി ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. ഷാഫിയുടെ നേർക്ക് നടന്ന ആക്രമണം കോൺഗ്രസ് പ്രതിപക്ഷ കോൺഗ്രസ് പ്രതിപക്ഷമായ കോൺഗ്രസിന് വലിയൊരു വടിയായി മാറി ഭരണപക്ഷത്തെ ആക്രമിക്കാനുള്ള. ഭരണപക്ഷത്തിന് നേരെയുള്ള ഒരു ആക്രമണവും പ്രതിപക്ഷം ഇപ്പോൾ താമസിപ്പിക്കുന്നില്ല. അത് ശ്രദ്ധേയമാണ്. എന്തായാലും ഷാഫി പറമ്പിൽ എം പിയെ അടിച്ചത് വലിയൊരു വലിയൊരു വടിയായി ഇപ്പോൾ പ്രതിപക്ഷം എടുത്തിരിക്കുന്നു. പ്രത്യേകിച്ചും കോൺഗ്രസ് എടുത്തിരിക്കുന്നു. അത് നല്ല കാര്യം. എന്തായാലും ഷാഫി പറമ്പിലിന്റെ കാര്യത്തിലെങ്കിലും പിണങ്ങി നിൽക്കുന്ന കോൺഗ്രസ്സുകാർ ഒന്നിച്ചുവല്ലോ എന്നതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.
ഗ്രൂപ്പ് വ്യത്യാസം മറന്നെല്ലാം കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഊർജ ഊർജത്തോടു കൂടി രംഗത്ത് വന്നിരിക്കുന്നു. കെ ഇ ബൈജുവിന്റെ പ്രസ്താവന, ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചത് അധാർമികമായിട്ടാണ്, അകാരണമായിട്ടാണ് എന്ന കെ ഇ ബൈജുവിന്റെ പ്രസ്താവന വരും കാലത്ത് പ്രതിപക്ഷ വരും ദിവസങ്ങളിൽ വരും കാലത്തല്ല വരും ദിവസങ്ങളിൽ പ്രതിപക്ഷം ആയുധമാക്കി മാറ്റും. ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചത് ശരിയായ രീതിയിലല്ല, അല്ലെങ്കിൽ നേരായ വഴിയിലല്ല എന്നുള്ളത് വലിയൊരു ചർച്ചാ വിഷയമാക്കി മാറ്റും കോൺഗ്രസ്. കോൺഗ്രസിന് വീണ് കിട്ടിയ വടിയാണ് ഷാജി ഷാഫി പറമ്പിലിന് നേരെ പോലീസ് ഉപയോഗിച്ച വടി. പോലീസിന്റെ ലാത്തി ഇപ്പോൾ കോൺഗ്രസിന്റെ കയ്യിലാണ്. പ്രതിപക്ഷത്തിന്റെ കയ്യിൽ ലാത്തി കൊണ്ട് കൊടുത്തിരിക്കുന്നു പോലീസ്. അവർ അത് നന്നായി പ്രയോഗിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പണി പോയി, പണി പോകും എന്നുള്ളത് ഉറപ്പായി. കോൺഗ്രസ് ഇത് വെറുതെ വിടില്ല എന്നുള്ളതും ഉറപ്പായി. ഇന്നലെ കെ സി വേണുഗോപാലൊക്കെ പ്രസംഗിച്ച രീതി അനുസരിച്ചാണെങ്കിൽ കോൺഗ്രസിന് അബദ്ധവശാൽ ഭരണം കിട്ടുമെങ്കിൽ ഈ പോലീസുകാരുടെ കാര്യം ഓക്കെയായി മാറും. എന്തായാലും കെ ഇ ബൈജു മലക്കം മറിഞ്ഞിരിക്കുന്നു. കെ ഇ ബൈജു കൃത്യമായി പോലീസുകാരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെയാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ കോൺഗ്രസിന് വലിയൊരു വിജയം കിട്ടിയിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിലിന്റെ മൂക്കിൽ നിന്ന് പൊടിഞ്ഞ ചോര അവർക്ക് ഊർജമായി മാറിയിരിക്കുന്നു. സി പി എമ്മിനെ അടിക്കാനുള്ള വടിയായി മാറിയിരിക്കുന്നു.